നിങ്ങൾ ആരെങ്കിലും പരിഹസിക്കാറുണ്ടോ? പരിഹാസം കേട്ട് കേട്ട് നിങ്ങൾക്ക് മടുത്തുപോയോ? എന്തൊരു പരിഹാസമാണെന്ന് വിചാരിച്ച് നിങ്ങൾ വിഷമത്തിലിരിക്കുകയാണോ? പോയി പണി നോക്കാൻ പറയൂടോ അവനോട്. ആരാണവൻ നിങ്ങളെ പരിഹസിക്കാൻ? ആരാണവൻ? നിങ്ങൾ നിങ്ങളായിട്ട് ജീവിക്കൂ. നിങ്ങൾക്കിഷ്ടമുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ പറയൂ. നിങ്ങൾക്കിഷ്ടമുള്ള വസ്ത്രങ്ങൾ നിങ്ങൾ ധരിക്കൂ. നിങ്ങൾക്കിഷ്ടമുള്ള ജോലി ചെയ്ത് നിങ്ങൾ ജീവിക്കൂ. ആരെന്ത് പറഞ്ഞാലും നിങ്ങൾക്കെന്താ? നിങ്ങൾ എന്ത് ജോലി ചെയ്യുന്നുണ്ട് എങ്കിലും ആര് പരിഹസിച്ചാലും നിങ്ങൾക്കെന്താ? അവൻ ആരാണ് നിങ്ങളെ നിയന്ത്രിക്കാൻ? ഒരാളുടെയും നിയന്ത്രണത്തിൽ ജീവിക്കാനുള്ളതല്ല നിങ്ങളുടെ ജീവിതം. അങ്ങനെ മറ്റുള്ളവന്റെ പരിഹാസത്തെ ഭയന്ന് സ്വന്തം വ്യക്തിത്വത്തെ കീറി മുറിച്ച് മറ്റൊരു വ്യക്തിയായിട്ട് നീ ജീവിക്കാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ അതിനേക്കാളും നല്ലത് ഒരു കയറെടുത്ത് നിനക്ക് തൂങ്ങലാണ്. അല്ലാതെ സ്വന്തം വ്യക്തിത്വത്തെ മുറിക്കുന്നത് ആത്മഹത്യക്ക് തുല്യമാണ്. മറ്റുള്ളവനെന്ത് പറയും, മറ്റുള്ളവനെന്ത് വിചാരിക്കും, മറ്റുള്ളവൻ ആരാ? അവനാണോ നിന്നെ വളർത്തിയത്? അവനാണോ നിന്റെ ജീവിതം തീരുമാനിക്കുന്നത്? നീ നീയായിട്ട് ജീവിക്കൂ, നീ നിന്റെ വ്യക്തിത്വത്തിൽ ജീവിക്കൂ. അല്ലാതെ മറ്റുള്ളവരെന്ത് വിചാരിക്കും, മറ്റുള്ളവരെന്ത് പറയും, മറ്റുള്ളവരെന്ത് പരിഹസിക്കും എന്ന് വിചാരിക്കുന്നത് വ്യക്തിത്വമില്ലാത്തവന്റെ ലക്ഷണമാണ്. വ്യക്തിത്വമുള്ളവരാകണം. ഓരോ ആളുകൾക്കും ഓരോ വ്യക്തിത്വമുണ്ട്. ആ വ്യക്തിത്വത്തിനനുസരിച്ചാണ് നമ്മൾ ജീവിക്കേണ്ടത്. അല്ലാതെ മറ്റുള്ളവൻ പറയുന്നത് കേട്ടുകൊണ്ട് മറ്റുള്ളവന്റെ അഭിപ്രായത്തെ അനുസരിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തി സ്വന്തം ആത്മഹത്യക്ക് ചെയ്യുന്നതിന് തുല്യമാണ്. അതിനേക്കാളും നല്ലത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു കയറെടുത്ത് തൂങ്ങലാണ്. ഈ ചിന്താഗതി ഒരുത്തൻ ആരെന്ത് പറഞ്ഞാലും ആരെന്ത് വിമർശിച്ചാലും എനിക്കൊന്നുമില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? നിങ്ങൾ വിജയിച്ചു. ഇത് തെറ്റ് ചെയ്യുമ്പോൾ ഈ ചിന്ത വേണമെന്നല്ല, തെറ്റ് ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്ക് മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്നുള്ള ചിന്ത വേണ്ടത്. അല്ലാത്ത ശരികൾ ചെയ്യുമ്പോൾ നിങ്ങൾക്കിഷ്ടമുള്ളത് ചെയ്യാൻ നിങ്ങൾക്കൊരാളുടെയും സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല. ആര് പരിഹസിച്ചാലും ആര് വിമർശിച്ചാലും ആരെന്ത് പറഞ്ഞാലും എനിക്കൊന്നുമല്ല, എനിക്കതൊരു വിഷയമേ അല്ല എന്നുള്ള ചങ്കുറപ്പ് നിങ്ങൾക്കുണ്ടോ? അങ്ങനെയുള്ളവരാണ് ലോകത്ത് വിജയിച്ചിട്ടുള്ളത്. ഏതൊരു ബിസിനസ്സുകാരനാണെങ്കിലും ഏതൊരു പണ്ഡിതനാണെങ്കിലും ഏതൊരു വലിയ വലിയ നിലയിലെത്തിയവനാണെങ്കിലും അവരൊന്നും ജനങ്ങളുടെ പരിഹാസം നേടാ നേരിടാത്തവരല്ല, മറ്റുള്ളവരുടെ കളിയാക്കൽ നേരിടാത്തവരല്ല. ഇതൊക്കെയും നേരിട്ട് മുമ്പോട്ട് പോകാൻ നിനക്ക് കഴിയുന്നുണ്ടോ? You are success.
ആ തൻ്റെ ഇടമാണ്, ആ ധീരതയാണ് ഓരോ വ്യക്തിക്കും വേണ്ടത്. അതുകൊണ്ട് അങ്ങനെ ധീരനായി നിങ്ങൾ ജീവിക്കാൻ ശ്രമിക്കുക, അവനവനായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. മറ്റുള്ളവനെ പോലെ ജീവിച്ച്, മറ്റുള്ളവന്റെ അഭിപ്രായങ്ങളെ മാനിച്ച്, മറ്റുള്ളവൻ പറയുന്നത് മാത്രം ശരിയാണെന്ന് ചിന്തിച്ച്, മറ്റുള്ളവൻ പറയുന്ന വസ്ത്രങ്ങൾ ധരിച്ച്, ഏ ഈ വസ്ത്രമൊന്നും പോരാ, ഇതിടൂ, ഇത് നല്ല മോഡലാണെന്ന് പറയുമ്പോൾ ആ വസ്ത്രം ഇട്ടുകൊണ്ട് ജീവിക്കുകയും മറ്റുള്ളവന് ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾക്കിഷ്ടമില്ലാത്ത ഭക്ഷണങ്ങൾ കഴിച്ച് അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് നിങ്ങൾ നിങ്ങളല്ലാതെ നിങ്ങളുടെ വ്യക്തിത്വം കീറിമുറിച്ച് ജീവിക്കുന്നതിൽ ഒരു അർത്ഥവുമില്ല എൻ്റെ മനുഷ്യരെ. നിങ്ങൾ ആളായി ജീവിക്കൂ, നിങ്ങൾക്ക് ആന്തരിക സമാധാനമുണ്ടാകും. ആന്തരിക സമാധാനം വേണോ നിങ്ങൾക്ക്? നിങ്ങൾക്കതിനെ ഒരു ഇസ്മുകാരടുത്തും നിങ്ങൾ പോകണ്ട, ഒരു പണ്ഡിതനടുത്തും നിങ്ങൾ പോകണ്ട. നിങ്ങൾക്ക് ആന്തരികമായ സമാധാനം വേണമെങ്കിൽ നിങ്ങൾ നിങ്ങളായിട്ട് ജീവിക്കൂ. നിങ്ങൾക്കിഷ്ടപ്പെട്ട ജോലി ചെയ്യൂ, നിങ്ങൾക്കിഷ്ടപ്പെട്ട പ്രവർത്തനങ്ങൾ ചെയ്യൂ. എന്നാൽ നിങ്ങൾക്ക് ആന്തരിക സമാധാനമുണ്ടാകും. അല്ലാതെ ജോലി സമ്മർദ്ദമാണ്, ബിസിനസ്സിൽ ബറക്കത്തില്ല, ഇങ്ങനെയൊക്കെ നിങ്ങൾ പറയുന്നുണ്ടോ? എന്നാൽ അത് നിങ്ങളുടെ മേഖലയല്ല. നിങ്ങൾ മറ്റൊരുത്തനെ താരതമ്യം ചെയ്ത് അവനെ പോലെയാകാൻ ശ്രമിച്ചതിൻ്റെ ഫലമാണത്. അതുകൊണ്ട് അവനവൻ അവനവനായിട്ട് ജീവിക്കുക. അവനവന്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് മറ്റൊരു മനുഷ്യനോ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ വേദനിപ്പിക്കാത്ത രൂപത്തിൽ ജീവിക്കുക. അതാണ് ഒരു മനുഷ്യന് വേണ്ട ഏറ്റവും വലിയ മൂല്യമെന്ന് ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നിങ്ങളുടെ കമന്റുകൾ അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.